കെ എൻ ബാലഗോപാൽ ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ് പാലായെ സംബന്ധിച്ച് തീർത്തും നിരാശാജനകമാണ്. നമ്മൾ പല പ്രപ്പോസൽസ് കൊടുത്തിരുന്നു. ഒന്ന്, ബൈപ്പാസ് റോഡ് പൂർത്തിയാക്കാൻ മരിയൻ സെൻറ്റർ അവിടെ അഞ്ച് കോടി രൂപ അനുവദിക്കണമെന്ന് പറഞ്ഞു. അത് മാത്രമാണ് നമ്മൾ കൊടുത്ത പ്രപ്പോസലിൽ അനുവദിച്ചിട്ടുള്ളത്. രണ്ട്, ഈ റിവർ വ്യൂ റോഡ് എത്രയോ വർഷങ്ങളായി എത്രയോ കോടി രൂപ മുടക്കി കിടക്കുന്നു. അത് പൂർത്തിയാക്കാൻ രണ്ടേ രണ്ട് കോടി രൂപ വേണമെന്ന് പറഞ്ഞാൽ തന്നിട്ടില്ല. ഇല്ലിക്കല്ലും ഇലവീഴാപ്പൂഞ്ചിറയും രണ്ട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസാണ്. അവിടെ രണ്ടിടത്തും ഒരു അമ്പത് സെൻറ്റ് സ്ഥലവും അനുവദിച്ച് മൂന്നര കോടി രൂപ വീതം അനുവദിച്ചാൽ ആറ് മുറിയുള്ളൊരു ഗസ്റ്റ് ഹൗസും അതിനകത്ത് റെസ്റ്റോറൻറ്റും ഒരു പന്ത്രണ്ട് ടോയ്ലറ്റ് പുരുഷന്മാർക്കും പന്ത്രണ്ട് ടോയ്ലറ്റ് സ്ത്രീകൾക്കുമായി ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു. അത് ഇല്ലിക്കല്ലിൽ ഇലവീഴാപ്പൂഞ്ചിറയും ഇത് വേണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. അതും തന്നില്ല. ഒരു B M B C road ഉണ്ടാക്കിയാൽ അത് അഞ്ച് വർഷം കഴിയുമ്പം ഓവർലേ ചെയ്യണം. Anthinad Melukavu B M B C road പന്ത്രണ്ട് വർഷമായിട്ട് ഓവർലേ ചെയ്തിട്ടില്ല. അതിനെഴുതി കൊടുത്തു. അങ്ങനെ നിരവധിയായ നമ്മൾ ഈ പാലാ മോഡൽ വികസനം വികസനം എന്ന് പറഞ്ഞ് എൻ്റെ സ്നേഹിതൻ, എൻ്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നയാൾ പറയുന്നുണ്ട് പലപ്പോഴും, ഈ പാലാ മോഡൽ വികസനം എന്ന് പറഞ്ഞാൽ പാലാ മുനിസിപ്പാലിറ്റിക്കകത്തെ രണ്ട് വാർഡിനകത്ത് ഉൾപ്പെടുന്ന വികസനമേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റോട് വന്നപ്പം ബോധ്യപ്പെട്ടു. ഇവിടെ ആശുപത്രിയിലെ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിന് ബിൽഡിംഗ് പണിയാനായിട്ട് ഇരുപത് കോടി രൂപ അനുവദിച്ചു. കഴിഞ്ഞ കൊല്ലം ഒന്ന് ഒന്നര കോടി രൂപ ചുറ്റുമതിൽ പണിയാൻ അനുവദിച്ചായിരുന്നു. ഇപ്പം അഞ്ച് കോടി രൂപ അവിടെ അനുവദിച്ചിട്ടുണ്ട്. ഇതെവിടെയാണ് വികസനം? ഈ വികസനം എന്ന് പറയുന്നത് ഈ നാടിന് മുഴുവൻ വേണ്ടിയത്. ഈ നിയോജക മണ്ഡലത്തെ മൊത്തം കണ്ടിട്ട് വേണം ഇത്തരം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ. ആശുപത്രിയിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് നല്ലത്. പക്ഷേ ഇട്ടാവട്ടം ഈ സ്ഥലമില്ലാത്ത ഈ ഏരിയയിൽ ഇത് റേഡിയേഷൻ്റെ പ്രോബ്ലംസ് പുറത്തേക്ക് വന്നാൽ ആളുകൾക്ക് ക്യാൻസർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് മറ്റെവിടെയെങ്കിലും കുറച്ചുകൂടെ മാറിയൊരു സ്ഥലമെടുത്ത് അതിന് ചില മാർസിവ മെഡിസിറ്റിയിൽ ഇപ്പം ഇത് വന്നിട്ടുണ്ട്, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ്. എട്ടടി വീതിയിലവർ ഭിത്തി. അതിനകത്ത് ആ കോൺട്രാക്ടറോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇതിൻ്റെ സിമെൻറ്റ്, മണ്ണ്, മെറ്റൽ ഇതിൻ്റെ അനുപാതത്തിൽ വ്യത്യാസമുണ്ട്, സിമെൻറ്റ് കൂടുതലായിരിക്കണം. കാരണം ഇതിൻ്റെ റേഡിയേഷൻ സംഭവം നടക്കുന്ന സമയത്ത് ഇത് പുറത്തേക്ക് പോയാൽ മറ്റാളുകളിലേക്ക് ഇത് പകരും. അത് ഈ ടൗണിൽ നിന്ന് അവിടെ കൊണ്ടുവന്നിട്ട് ഈ സാധനം സ്ഥാപിച്ചിരിക്കുക. എന്തിനാണ് ഇത് ചെയ്തത്, ആർക്കു വേണ്ടി ഇങ്ങനെ ചെയ്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതിൽ ഇരുപത്തഞ്ച് കോടി രൂപ ഇപ്പോൾ ഇവിടെ അനുവദിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കാര്യം, നടക്കുന്നു, നടന്നോട്ടെ. ആശുപത്രിയിൽ ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വരുന്നത് നല്ല നല്ല കാര്യം. പക്ഷേ അത് കൂടെ കുറച്ചുകൂടെ പ്ലാനിങ്ങോട് കൂടി കുറച്ചുകൂടെ ദൂരേക്ക് മാറ്റി സ്ഥലമെടുത്ത് എവിടെയെങ്കിലും ചെയ്യേണ്ടിയിരുന്ന സാധനം, അതിനും കെ എം മാണി മെമ്മോറിയൽ പേരിട്ടോട്ടെ, വിരോധമില്ല. പക്ഷെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്ന സാധനം ഇവിടെ തന്നെ കൊണ്ടുവച്ചിരിക്കുക. ഇതുകൊണ്ട് ഭാവി ദൂഷ്യമുണ്ടാവും എന്നെനിക്ക് വ്യക്തമായി അറിയാം. ഇനി ഇത് സെൻട്രൽ ഗവൺമെൻറ് ഒരു ഇൻസ്പെക്ഷൻ ടീം വരും. ഇതെല്ലാം പണിത് വെച്ചാലും ആ ടീം ഇത് അപ്രൂവ് ചെയ്തില്ലെങ്കിൽ ഇവിടെ തുടങ്ങാൻ പറ്റത്തില്ല.
ഞാൻ പറഞ്ഞ ബേസിക് കാര്യം വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം, അതാവശ്യമാണ്. അത് നാടിനെ ഒന്നായിട്ട് കണ്ടിട്ട് ഏതൊക്കെ മേഖലകളിലേക്ക് ജനോപകാരപ്രദമായ രീതിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. ഒരു ഫുഡ് ഫുഡ് പാർക്കും കോൾഡ് സ്റ്റോറേജും ഞാൻ എം എൽ എ ആയ കാലം മുതൽ പറയുന്നതാണ്. ഇന്ന് വരെ അതിൻ്റെ സ്ഥലമെടുക്കാനായിട്ടുള്ള പരിപാടികളൊക്കെ ആയി, മുപ്പത്തഞ്ച് കോടി രൂപ സാങ്ഷൻ ആകാനുള്ള തീരുമാനമൊക്കെ ആയി. പക്ഷേ അതും ഫ്രീസറിലോട്ട് വെച്ചു. അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പത്തൊമ്പത് കോടി എൺപത്തേഴ് ലക്ഷം രൂപയ്ക്ക് ടെൻഡർ വിളിക്കാൻ തീരുമാനമായതാണ്. അത് രണ്ടായിരത്തി ഇരുപതിലെ സബ്ജക്ട് കമ്മിറ്റിയിൽ, ഡിസംബർ നടന്ന സബ്ജക്ട് കമ്മിറ്റി പാസ്സായി. ഇരുപത്തൊന്നിൽ ഇവിടെ റോഷി അഗസ്റ്റിൻ മന്ത്രിയായിട്ട് വന്നപ്പം അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ സബ്ജക്ട് കമ്മിറ്റിയിൽ പങ്കെടുക്കില്ല. അതാണ് എൻ്റെ അറ്റൻഡൻസ് എന്ന് പറഞ്ഞവർ ഇട്ടിരിക്കുന്നത്. അസംബ്ലിയിലെ എൻ്റെ അറ്റൻഡൻസ് നിയമസഭാ സെക്രട്ടറിയുടെ കത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ അറ്റൻഡൻസ് മാർക്ക് ചെയ്ത് അതിനകത്ത് അറുപത്തഞ്ച് ശതമാനം അറ്റൻഡൻസ് ഉണ്ട്. ഇത് ചുമ്മാ വെറുതെ എന്നിട്ടെല്ലാം പറയാം, ആളുകളെ തേജോവധം ചെയ്യുന്ന, അവമാനിക്കുന്ന ഒരു പ്രകൃതിയാണ് പാലാക്കാരുടെ. ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് മോശക്കാരനായി കാണിക്കുന്നത്. ഒരാൾ മോശക്കാരനായി പെരുമാറിയാൽ ആളുകൾ ഫോക്കസ് ചെയ്തെന്നിരിക്കും, അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാടിനെ ഒന്നായിട്ട് കാണാൻ കഴിയാത്തവൻ ഒരു രാഷ്ട്രീയക്കാരനല്ല. അതങ്ങനെ കാണണം. ഈ പാലായുടെ വികസനം യാഥാർത്ഥ്യമാക്കണം. അത് അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ തീർച്ചയായും യാഥാർത്ഥ്യമായിരിക്കും.
സാധാരണക്കാരുടെ ഒരു ആവശ്യമായിരുന്നു കടവുപുഴ പാലം, അതുപോലെ റിവർ റോഡ്.
കടവഴി പാലവും നമ്മൾ എഴുതി കൊടുത്ത ചെയ്തില്ല. അതിൻ്റെ നമ്മൾ ഒരു കാര്യം പറഞ്ഞ, ഒരു പാലം ബഡ്ജറ്റിൽ തന്നതാണ് നമുക്ക്, ചില്ലച്ചി പാലം. ഈ മൂന്നിലവിൽ തന്നെ ആ ചില്ലച്ചി പാലത്തിന് അപ്രോച്ച് റോഡില്ല. ഇവിടെ അപ്രോച്ച് റോഡില്ലാതെ ഒരു പാലം പണിത് വെച്ചിട്ട് പതിനാല് പതിനാല് കൊല്ലമായില്ലേ കളരിയമ്മാക്ക് പാലം. അപ്രോച്ച് റോഡ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. ആ പൈസ ഇങ്ങോട്ട് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. സെൻട്രൽ ഞാൻ എം എൽ എ ഫണ്ട് കൊടുത്തു അത് പണിയാൻ. അപ്പോൾ ആ പൈസ പൂർണ്ണമായി പി ഡബ്ല്യു ഡിയിൽ ഒന്നിച്ചടച്ചെങ്കിലേ അവർ പണിയുള്ളൂ. അപ്പോൾ അതും ആ പ്രോജക്റ്റും പോയി. ഫ്രാൻസിസ് ജോർജിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രപ്പോസൽ കൊടുത്തു കേന്ദ്രത്തിൻ്റെ ഫണ്ടിന് വേണ്ടി. അത് അറുപത് ശതമാനത്തിലധികം എസ് എസ് സി എസ് ടിക്കാർ താമസിക്കുന്ന ഏരിയ ആണെന്ന് ഇവിടുന്ന് സർട്ടിഫൈ ചെയ്താൽ അത് കിട്ടുമായിരുന്നു. ആ പേപ്പറും പോയിട്ടില്ല. എന്താ ചെയ്യുന്ന? ഒരാൾ ഒരു പ്രതിപക്ഷത്തുള്ളൊരു എം എൽ എ ഇരിക്കുന്നു കൊണ്ട് ഒരു നാടിനെയും നാട്ടുകാരെയും മൊത്തം ഉപദ്രവിച്ചാൽ അതവിടെ വോട്ടായിട്ട് മാറുമെന്ന് ചിന്തിച്ചാൽ അത് വിവരദോഷം എന്നല്ലാതെ എന്നാ പറയാൻ.